ഈ വർഷം മോളിവുഡിലെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായിരുന്നു ഫഹദ് നായകനായെത്തിയ ആവേശം. രംഗണ്ണനായി ഫഹദ് തകർത്തഭിനയിച്ച സിനിമ സംവിധാനം ചെയ്ത ജിത്തു മാധവ് മോഹൻലാലുമായി ചേർന്ന് ചിത്രം ചെയ്യുന്നു എന്ന റിപ്പോർട്ട് അടുത്തിടെ പുറത്തു വന്നിരുന്നു. പുതിയൊരു അഭിമുഖത്തിൽ മോഹൻലാൽ തന്നെ ഇത് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. സിനിമാ നിരൂപകൻ ഭരദ്വാജ് രംഗന് നൽകിയ അഭിമുഖത്തിൽ പുതിയ സംവിധായകരുമായി സഹകരിക്കുന്നത് സംബന്ധിച്ച ചോദ്യത്തിനാണ് മോഹൻലാൽ മറുപടി നൽകിയത്. ക്രിസ്മസിന് റിലീസാകുന്ന ബറോസിന്റെ പ്രൊമോഷന്റെ ഭാഗമായിരുന്നു അഭിമുഖം. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളയ്ക്ക എന്നിവ എടുത്ത തരുൺ മൂർത്തിയുമായി ഇപ്പോൾ സിനിമ ചെയ്തുവെന്നും അടുത്തു തന്നെ ആവേശം സംവിധായകനൊപ്പം താൻ ഒരു സിനിമ ചെയ്യുന്നുണ്ടെന്നുമാണ് മോഹൻലാൽ പറഞ്ഞത്. പുതിയ നിരവധി സംവിധായകരുടെ കഥ താൻ കേൾക്കുന്നുണ്ടെന്നും മോഹൻലാൽ അഭിമുഖത്തിൽ പറഞ്ഞു. ഒപ്പം തന്നെ പുതിയ സംവിധായകർക്കൊപ്പം സിനിമ ചെയ്യുന്നതിൽ താൻ നേരിടുന്ന വെല്ലുവിളിയും മോഹൻലാൽ അഭിമുഖത്തിൽ വ്യക്തമാക്കി. പുതുമുഖ സംവിധായകർക്കൊപ്പം സിനിമ ചെയ്യുന്നത് തനിക്കൊരു വെല്ലുവിളിയാണ്. പടം മോശമായി വന്നാൽ എന്നേക്കാളേറെ അത് സങ്കടത്തിലാക്കുന്നത് എന്റെ പ്രേക്ഷകരെയും സുഹൃത്തുക്കളെയും ആരാധകരെയുമാണ്. അതിനാൽ ഇത്തരം ചിത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ഏറെ ശ്രദ്ധിക്കണം. അവസാനം എല്ലാ ബാധ്യതയും എന്റെ ചുമലിലാകും, മോഹൻലാൽ പറഞ്ഞു. പ്രമുഖ ട്രാക്കർമാരാണ് ഇത്തരമൊരു ചർച്ച പുരോഗമിക്കുന്ന കാര്യം വെളിപ്പെടുത്തിയത്. ഡിസംബർ 25-ന് റിലീസ് പ്രഖ്യാപിച്ച മോഹൻലാലിന്റെ ആദ്യ സംവിധാന സംരംഭം ബറോസിന്റെ റിലീസിന് ശേഷം ഈ ചിത്രത്തിന്റെ കാര്യത്തിൽ ഔദ്യോഗിക അറിയിപ്പ് വന്നേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അടുത്തതായി മോഹൻലാൽ ചെയ്യുന്നത് സത്യൻ അന്തിക്കാട് ചിത്രമാണ് എന്നാണ് വിവരം. അതേസമയം തരുൺ മൂർത്തി സംവിധാനം ചെയ്ത തുടരും എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അടുത്തിടെയാണ് മോഹൻലാൽ പൂർത്തിയാക്കിയത്. അതേസമയം മമ്മൂട്ടി, മോഹൻലാൽ എന്നിവർ ഒന്നിച്ചെത്തുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിലും മോഹൻലാൽ അഭിനയിക്കുന്നുണ്ട്. പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന empuraan 2025 മാർച്ച് 27-ന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലെത്തും. ചിത്രത്തിന്റെ ഷൂട്ടിംഗും അടുത്തിടെ അവസാനിച്ചിരുന്നു. രോമാഞ്ചത്തിനും ആവേശത്തിനും ശേഷം മോഹൻലാലുമായി ജിത്തു മാധവൻ ഒരുമിക്കുന്നു എന്ന വാർത്ത മോഹൻലാൽ ആരാധകർ ആവേശത്തോടെയാണ് സോഷ്യൽ മീഡിയയിൽ സ്വീകരിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.